നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ബയോമെട്രിക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജനങ്ങൾക്ക് മാതൃകയായി കുവൈറ്റ് ഭരണ നേതൃത്വം. സ്വദേശികൾക്ക് ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള സമയപരിധി ഈ മാസം 30-ന് അവസാനിക്കാനിരിക്കെയാണ് അമീർ ഉൾപ്പെടെ ഭരണരംഗത്തെ പ്രമുഖർ നടപടികൾ പൂർത്തിയാക്കിയത്.
അമീർ Sheikh Mishal Al Ahmad Al Jabir Al Sabah, കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരാണ് ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. തിങ്കളാഴ്ച രാവിലെ ബയാൻ പാലസിൽ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസബാഹിന്റെ സാന്നിധ്യത്തിലാണ് അമീർ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് നടപടികൾ പൂർത്തിയാക്കിയത്. തുടർന്ന് കിരീടാവകാശി, പ്രധാനമന്ത്രി എന്നിവരും നടപടികൾ പൂർത്തിയാക്കി. സ്വദേശികളും വിദേശികളുമായി 25 ലക്ഷത്തോളം ആളുകളാണ് ഇതുവരെ ജനിതക വിവരങ്ങൾ രേഖപ്പെടുത്തിയത്. മൊത്തം ജനസംഖ്യയുടെ 60% പേരും ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെന്നാണ് മന്ത്രാലയത്തിന്റെ കണക്കുകൾ. ക്യാമ്പയിൻ ആരംഭിച്ചതിനു ശേഷം ഇതുവരെ പൗരന്മാരും വിദേശികളും ഉൾപ്പെടെ 24,87,932 വ്യക്തികളുടെ ബയോമെട്രിക് ഡാറ്റ ശേഖരിച്ചതായി General Department of Criminal Evidence വ്യക്തമാക്കുന്നു. സ്വദേശികൾക്ക് ഈ മാസം 30 വരെയും വിദേശികൾക്ക് ഡിസംബർ 30 വരെയുമാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സമയപരിധി. നിശ്ചിത സമയത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാത്തവർക്ക് എല്ലാ ഇടപാടുകളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk VIBGYOR.
സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാലക സംവിധാനമായ സഹൽ ആപ്ലിക്കേഷൻ അവതരിക്കപ്പെട്ടിട്ട് 3 വർഷം പൂർത്തിയാകുന്നു. ഇതിനോടകം 60 ദശലക്ഷത്തിലധികം സേവനങ്ങളും ഇടപാടുകളുമാണ് സഹൽ ആപ്പിലൂടെ പൂർത്തിയാക്കിയത്.
23 ലക്ഷത്തിലധികം ഉപയോക്താക്കൾക്ക് സഹൽ ആപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകി വരുന്നതായി അധികൃതർ അറിയിച്ചു. 37 സർക്കാർ ഏജൻസികൾ നിലവിൽ സഹൽ പ്ലാറ്റ്ഫോമിലൂടെ 400-ലധികം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ഫോൺ പ്ലാറ്റ്ഫോമുകളിൽ ആക്സസ് ചെയ്യാവുന്ന ആപ്ലിക്കേഷന്റെ ജനപ്രീതി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് സഹൽ ആപ്പിന്റെ സ്വീകാര്യത വ്യക്തമാക്കുന്നത്. സമഗ്ര സേവന വാഗ്ദാനം, വൈഡ് യൂസർ ബേസ് എന്നിവയ്ക്ക് പുറമെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ എളുപ്പം ആണെന്നതും സഹലിന്റെ പ്രത്യേകതകളാണ്. News desk VIBGYOR.
പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽനൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ 25 മാസമായി നടന്നുവന്ന Kuwait Kerala Islamic Council silver jubilee ആഘോഷങ്ങൾക്ക് സമാപനമായി. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് നബി മാനവ മൈത്രിയുടെ മഹൽ സ്വരൂപം എന്ന പ്രമേയത്തിൽ മുഹബത്തെ റസൂൽ സമ്മേളനവും ഇതോടൊപ്പം നടന്നു.
രണ്ടു ദിനങ്ങളിലായാണ് മുഹബ്ബത്തെ സമ്മേളനവും സിൽവർ ജൂബിലി സമാപന സമ്മേളനവും അരങ്ങേറിയത്. ആദ്യ ദിനം നടന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സും മുഹബ്ബത്തെ റസൂൽ സമ്മേളനവും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സുന്നി യുവജന സംഘത്തിൻ്റെയും SKSSFൻ്റെയും ഒക്കെ തന്നെ പ്രവർത്തകരുടെ കൂട്ടായ്മയും പങ്കാളിത്തവുമാണ് ഈ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
2025-26 വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിനം ബുർദ മജ്ലിസും മെഗാ മൗലൂദ് സദസ്സും സിൽവർ ജൂബിലി സമാപന മഹാസമ്മേളനവും നടന്നു. അൻവർ മുഹിദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംഘടനയുടെ വളർച്ചയുടെ നാൾവഴികൾ വ്യക്തമാക്കുന്ന വീഡിയോ ഡോക്യുമെന്ററി സമ്മേളന വേദിയിൽ പ്രദർശിപ്പിച്ചു.
അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ശക്തി, അതിൻ്റെ പ്രചരണം, അതിനേക്ക് വേണ്ടതായ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പോഷക സംഘടനകളിൽപ്പെട്ട ശക്തമായ പോഷക സംഘടനയിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ഇവിടെ കുവൈത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടന.
റസൂൽ സമ്മേളനോപഹാരമായ അൽ മഹബ്ബ 2024 സുവനീറിന്റെയും സിൽവർ ജൂബിലി സ്പെഷ്യൽ പതിപ്പിന്റെയും ഇഷാറ ഓൺലൈൻ മാഗസിൻ എന്നിവയുടെ പ്രകാശനവും വേദിയിൽ നടന്നു. സമസ്ത പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാര സമർപ്പണം പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സിൽവർ ജൂബിലി പദ്ധതിയായ സേവനമുദ്രയുടെ ഭാഗമായി സയ്യിദ് ജിഫ്രി തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ്, പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ, കൊയ്യോട് ഉമർ ഉസ്താദ് എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സമസ്ത ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായ SNECക്ക് കീഴിൽ സനാഇയ്യ കോഴ്സിലെ +2 പഠനത്തിൽ മികവ് പുലർത്തുന്ന സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന 25 പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് തുറയ്യയുടെ പ്രഖ്യാപനം സമസ്ത ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ നിർവഹിച്ചു. KMCC president Sayyid Nasar Mashhoor Thangal, KKMA president Basheer, Medex president Muhammad Ali VP, Nisar Alankar, Sharafuddin Kanneth എന്നിവർ ആശംസകൾ നേർന്നു. Sheikh Badusha, Lulu group regional director Haris, Mango hyper market director Rafeeq, energy IT solution director Muhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ICF അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കുവൈറ്റ് നാഷണൽ കമ്മിറ്റി മീലാദ് മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 3:30 മുതൽ 10 മണിവരെ മൻസൂരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയുമായ കാന്തപുരം AP Abubakar Musliyar, Kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
വൈകുന്നേരം 3:30-ന് നബി കീർത്തനങ്ങളോടെ പരിപാടികൾ ആരംഭിക്കും. മലയാളത്തിന് പുറമെ ഉറുദു, അറബി ഭാഷകളിൽ ഖവാലിയും മദ്ഹ് ഗാനങ്ങളും മൗലൂദുകളും അവതരിപ്പിക്കും.
ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സഖാഫത്തി സുന്നിയുടെ സ്ഥാപകനും അതിൻ്റെ പ്രോ വൈസ് ചാൻസലറുമൊക്കെയായ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് മുഖ്യാതിഥിയായി സംസാരിക്കുക.
കുവൈറ്റി പണ്ഡിതന്മാർ ഉൾപ്പെടെ നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും.
അതോടൊപ്പം കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി, മാഡിൻ അക്കാദമിയുടെ ചെയർമാൻ, വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ കേരളത്തിൽ പുതിയ പല സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ, ഈ രണ്ട് പ്രധാന ഗസ്റ്റുകളാണ് ഉണ്ടാവുക.
കാന്തപുരം AP Abubakar Musliyar സന്ദേശ പ്രഭാഷണവും ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണവും നടത്തും. Sheikh Abdul Razak Al Kamali, doctor Ahmad Al Nisuf, doctor Abdulla Najeeb Salim, Sayyid Anas Al Jeelani, Sayyid Aus Eesa Al Shaheen, Sayyid Habeeb Koya Thangal, Sayyid Saidalavi Thangal Saqafi, Alavi Saqafi Thencheri എന്നിവർ സംസാരിക്കും. പ്രവാസ ലോകത്തെ ഇസ്ലാമിക വൈജ്ഞാനിക ജീവകാരുണ്യ സംരംഭങ്ങൾക്ക് മുന്നിട്ടിറങ്ങുകയാണ് Islamic Cultural Foundation of India ചെയ്യുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തിൽ സുന്നി സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവാസ ഘടകമാണ് ICF. ICF ഭാരവാഹികളായ സയ്യിദ് അലവി തങ്ങൾ സഖാഫി, അലവി സഖാഫി തെഞ്ചേരി, അഹമ്മദ് കെ മാണിയൂർ, അബ്ദുൽ അസീസ് സഖാഫി, അബു മുഹമ്മദ്, അബ്ദുള്ള വടകര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
CPM general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ PCF Kuwait central committee അനുശോചിച്ചു. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച ധീര നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ മതേതര ഇന്ത്യക്ക് തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും PCF Kuwait അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ട് പുതിയ ഗ്രാൻഡ് ഫ്രഷ് സ്റ്റോറുകൾ നാളെ തുറക്കും. ഫഹയിൽ ബ്ലോക്ക് 10-ൽ സ്ട്രീറ്റ് 15-ൽ വൈകുന്നേരം 4:30-നും മംഗഫ് ബ്ലോക്ക് 4-ൽ സ്ട്രീറ്റ് 22-ൽ 5 മണിക്കുമാണ് ഗ്രാൻഡ് ഫ്രഷ് ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത്. ഉപഭോക്താക്കൾക്ക് എളുപ്പം എത്തിച്ചേരാവുന്ന കെട്ടിടങ്ങളിലാണ് രണ്ട് പുതിയ സ്റ്റോറുകളും ഒരുക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ സ്റ്റോറുകളിൽ അരി, പലവ്യഞ്ജന ഉൽപ്പന്നങ്ങൾ, ലോകമെമ്പാടുമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, സീഫുഡ് എന്നിവയുൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങളും നിത്യ ഉപയോഗ വസ്തുക്കളും ലഭ്യമാണ്. ആവശ്യക്കാർക്ക് ഹോം ഡെലിവറി സേവനവും പുതിയ സ്റ്റോറുകളിൽ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡീഷൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി.